കിടങ്ങൂർ വൈസ്മെൻ ക്ലബിന്റെ നേതൃത്വത്തിൽ കിടങ്ങൂർ കാവാലിപ്പുഴ ബീച്ചിന്റെ ശുചീകരണവും ബീച്ചിൽ ഫലവൃക്ഷത്തൈ നടീലും നടത്തി. ഇവിടെ എത്തുന്ന അതിഥികൾക്ക് മുള കൊണ്ടുള്ള ഇരിപ്പിടവും ക്ലബ് അംഗങ്ങൾ സജ്ജമാക്കി.
ക്ലബിന് നാടിനോടും പ്രകൃതിയോടുമുള്ള പ്രതിബദ്ധത ഉറപ്പുവരുത്തി വിവിധങ്ങളായ കർമ്മപരിപാടികളാണ് നടത്തിവരുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മേഴ്സി ജോണും Y's Men Kottayam district governor Vincent അലക്സും സന്നിഹിതരായിരുന്നു. ക്ലബ്ബ് പ്രസിഡന്റ് സണ്ണി മ്ലാവിൽ, സെക്രട്ടറി ജെയ്സൺ കളപ്പുര, ട്രഷറർ ബിനോയ് നെല്ലിക്കുന്നേൽ, മുൻ പ്രസിഡന്റുമാരായ ജെയിംസ് ചെകിടിയേൽ, വർഗീസ് ഒഴുകയിൽ, മാത്യു അട്ടങ്ങാട്ടിൽ, ആന്റണി വളർക്കോട് ഉൾപ്പെടെ ക്ലബിലെ എല്ലാ അംഗങ്ങളും നേതൃത്വം നൽകി. അന്നേ ദിവസം രാവിലെ ക്ലബിലെ അംഗങ്ങൾ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി ജോഷി കുമ്പുക്കൽ റോഡിന്റെ അറ്റകുറ്റപ്പണികളും നടത്തി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.